ലാഹവുല വലാകൂപത്തെ ഇല്ലാന്ന് പറഞ്ഞാൽ എന്തുമാറും ദാരിദ്ര്യം മാറും അതാ ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാകും പറഞ്ഞേ പൈസ ഉണ്ടാകും മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലാഹവുലാകൂപത്തെ ഇല്ലാവി എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും മാറാകട്ടെ അതുപോലെ തന്നെ ലാഹവുലബലകൂപത്തെ ഇല്ലാ എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് ഏതു ഭാരമുള്ള കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും മഹാനായ മഹാനവറുകൾ പറയുന്നു മഹാനായ ഷീഖുൽ ഇസ്ലാം മഹാൻ മഹാന ഇവരെ കയ്യിൽ തങ്ങൾ പറയാണ് ആരെങ്കിലും ഒരു മനുഷ്യൻ വലാ ഇല്ലാ എന്ന് പറഞ്ഞാൽ കാര്യം നീ വലിയ പ്രയാസമെന്ന് പറയുന്ന കാര്യം നീ വലിയ പ്രയാസമാണ് എന്ന് കരുതുന്ന ഏത് കാര്യവും അള്ളാഹു അത് നിനക്ക് എളുപ്പമാക്കി തരും രണ്ട് എല്ലാവിധ ഭീതിയും അവൻ എല്ലാം നിന്റെ ഭയം അള്ളാഹു ആക്കി തരും പേടി ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് പേടിയാ